സംസ്ഥാനത്ത് വേനൽ ചൂടിനൊപ്പം പനിച്ചൂടും പകരുന്നു. 1000-ലധികം പേരാണ് ഓരോ ജില്ലയിലും പ്രതിദിനം ചികിത്സ തേടിയെത്തുന്നത്. ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണത്തിലും ക്രമാതീതമായ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. 120 പേരിലാണ് ഇന്നലെ മാത്രം ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്.
കുറഞ്ഞുനിന്ന പനിബാധിതരുടെ എണ്ണം പൊടുന്നനെ വർദ്ധിച്ചത് ആശങ്കയാണ്. കാലാവസ്ഥാ വ്യതിയാനമാണ് രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. ആശുപത്രിയിൽ ചികിത്സ തേടി എത്തുന്നവരിൽ ഭൂരിപക്ഷം പേർക്കും വൈറൽ പനിയാണ് സ്ഥിരീകരിക്കുന്നത്. പനിക്കൊപ്പം ചുമയും ശരീരവേദനയും വ്യാപകമാണ്. ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുന്നവരുടെ എണ്ണവും ഏറുന്നുണ്ട്. തിരുവനന്തപുരം, മലപ്പുറം ജില്ലകളിലാണ് രോഗബാധിതരുടെ എണ്ണം കൂടുതൽ. മലപ്പുറത്ത് മാത്രം 1472 പേരും തിരുവനന്തപുരത്ത് 663 പേരും ഇന്നലെ ചികിത്സ തേടി. ഈ മാസം ഇതുവരെ 32,071 പേരാണ് ചികിത്സ തേടിയത്. മഴക്കാലങ്ങളെപ്പോലെ വേനൽക്കാലത്തും പനി കുതിച്ചുയരുന്നത് ആശങ്കയാണ്. രോഗലക്ഷണങ്ങളിലും പ്രകടമായ മാറ്റമുള്ളതിനാൽ പനിവ്യാപനത്തിൽ പ്രത്യേക പഠനം നടത്തണമെന്ന ആവശ്യം ശക്തമാണ്. janam, Thiruvananthapuram.